നമസ്കാരം. ബിജെപിയുടെ സ്വപ്നം കേരളത്തിൽ വിഫലമാകുന്നതിന് തെളിവുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. ബിജെപിക്ക് ഒട്ടും പിടിപാടില്ലാത്തത് ദക്ഷിണ മേഖലയിലാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ കൂടുതൽ സീറ്റുകൾ നേടണം എന്ന ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ബിജെപി ഇത്തവണ കളത്തിലിറങ്ങുന്നത്. പക്ഷേ അതിനുവേണ്ടി ആരൊക്കെ ഇറങ്ങിയിട്ടും കാര്യമില്ലെന്നാണ് സർവേ ഫലങ്ങൾ പറയുന്നത്. പുതുതായി പുറത്തു വന്ന പ്രീപോൾ സർവേയുടെ ഫലം ബിജെപിക്ക് കനത്ത തിരിച്ചടിയും ആശങ്കയുമാണ് നൽകുന്നത്. ബിജെപി പ്രതീക്ഷയർപ്പിച്ച മണ്ഡലങ്ങളായ ആറ്റിങ്ങലിൽ പച്ച തൊടാൻ കഴിയില്ല എന്നതാണ് ഇതിൽ ശ്രദ്ധേയമായ കാര്യം. അതുപോലെ കേരളത്തിൽ നിലവിൽ ബിജെപി നേതാക്കൾ ഒന്നും തന്നെ ശക്തരല്ല എന്നും തെളിയിക്കുകയാണ്. അതുകൊണ്ടാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം ജനുവരി 15 കഴിയുമ്പോൾ ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ട് അത് ഇത്രയും കാലമായി നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ മുൻനിരയിൽ നിൽക്കുന്ന സുരേന്ദ്രനും കൃഷ്ണകുമാറും ശോഭാ സുരേന്ദ്രനെയൊക്കെ കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്ന് പാർട്ടി പറയാതെ തന്നെ പറയുകയാണ്. ഇനി അതുകൊണ്ടാണോ പാർട്ടി അവരെ തഴഞ്ഞിട്ടേക്കുന്നതെന്നും വ്യക്തമല്ല. വരുന്ന ഏപ്രിൽ 56 രാജ്യസഭാ സീറ്റുകളിലാണ് ഒഴിവ് വരുന്നത്. ഇത്തവണ കാലാവധി പൂർത്തിയാക്കുന്ന 28 പേരിൽ 4 പേർക്ക് മാത്രമാണ് ബിജെപി വീണ്ടും രാജ്യസഭയിലേക്ക് അവസരം നൽകുന്നത്. ശേഷിക്കുന്ന 24 പേരോടും ലോക്സഭയിലേക്ക് മത്സരിപ്പിക്കാനാണ് പുറത്തു വരുന്ന വിവരം. ഇതിന്റെ പശ്ചാത്തലത്തിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിന് മുമ്പ് രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്താനാണ് ബിജെപി ഒരുങ്ങുന്നത്. കേന്ദ്ര മന്ത്രിസഭയുടെ ഭാഗമായ ബിജെപി മലയാളിയായ V Muraleedharan ഉൾപ്പെടെ 7 പേരെ രാജ്യസഭയിലേക്ക് അയക്കാതെ തിരഞ്ഞെടുപ്പ് കളത്തിലിറക്കാനൊരുങ്ങി ബിജെപി നേതൃത്വം രംഗത്തെത്തി. അങ്ങനെ മുരളീധരനെയൊക്കെ മുകളിൽ നിന്ന് താഴേക്ക് പയ്യെ വിട്ടുകൊണ്ടിരിക്കുകയാണ്. മുരളീധരൻ കേരളത്തിലെ ആറ്റിങ്ങൽ മണ്ഡലത്തിലോ തിരുവനന്തപുരം മണ്ഡലത്തിലോ മത്സരിച്ചേക്കുമെന്നാണ് അഭ്യൂഹം. കേരളത്തിൽ ബിജെപി വളരെ പ്രതീക്ഷ പുലർത്തുന്ന 2-3 മണ്ഡലങ്ങളാണ് തൃശ്ശൂരും തിരുവനന്തപുരവും ആറ്റിങ്ങലും. തൃശ്ശൂരിൽ സുരേഷ് ഗോപിയും പത്തനംതിട്ടയിൽ PC ജോർജും എന്നതിൽ ഏകദേശം തീരുമാനമായി. കോട്ടയത്ത് BDJSുമായി ചേർന്ന് തീരുമാനമെടുക്കുകയും ചെയ്യും. ഇനി എപ്പോഴത്തെയും പോലെ ചർച്ചാ വിഷയവും സസ്പെൻസും നിറഞ്ഞത് തിരുവനന്തപുരവും വയനാടുമാണ്. നരേന്ദ്രമോദി മുതൽ O രാജഗോപാലിന്റെ പേര് വരെ കേട്ടതാണ് തിരുവനന്തപുരത്ത്. ഇതിനിടയിൽ കേന്ദ്രമന്ത്രിമാരെ ഇറക്കുമെന്നും ഉണ്ടായിരുന്നു. അതിൽ നിർമ്മല സീതാരാമന്റെ പേരായിരുന്നു ആദ്യം ഉയർന്നു കേട്ടതും. അതുകൊണ്ടൊന്നും തലസ്ഥാനം പിടിക്കാൻ പറ്റില്ലെന്ന് BJPക്ക് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കും ആ പ്ലാൻ അങ്ങ് മാറ്റി ഇപ്പോൾ കേൾക്കുന്ന പേര് കേന്ദ്ര IT മന്ത്രി രാജീവ് ചന്ദ്രശേഖറുടേതാണ്. ഇനി കേരളത്തിൽ ആരെയൊക്കെ BJP നിർത്തിയാലും ജയിക്കുമെന്നുള്ള പ്രതീക്ഷ വെക്കണ്ട. രാഹുൽ ഗാന്ധി വീണ്ടും വയനാട്ടിൽ മത്സരിച്ചാൽ വയനാട് മണ്ഡലം BDJSൽ നിന്ന് BJP ഏറ്റെടുക്കുമെന്ന് സംസ്ഥാന അധ്യക്ഷൻ K Surendran വ്യക്തമാക്കി കഴിഞ്ഞു. മുരളീധരൻ മഹാരാഷ്ട്രയിൽ നിന്നും രാജീവ് ചന്ദ്രശേഖർ കർണാടകയിൽ നിന്നുമുള്ള രാജ്യസഭാ അംഗങ്ങളായിരുന്നു. ഇവർക്ക് പുറമെ പരിസ്ഥിതി മന്ത്രി ഭൂപീന്ദർ യാദവ്, ഫിഷറീസ് മന്ത്രി പർഷോത്തം രൂപാലെ, ചെറുകിട സംരംഭക മന്ത്രി നാരായണൻ റാണെ എന്നിവരും ഇനി രാജ്യസഭയിലേക്ക് മത്സരിക്കില്ല.
ഇവരെല്ലാം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPക്ക് വേണ്ടി കളത്തിലിറങ്ങും. മുതിർന്നവരെ മത്സരിപ്പിച്ച് നേട്ടം കൊയ്യുക എന്ന തന്ത്രമാണ് BJP ഇവിടെ ആലോചിക്കുന്നത്. എന്ത് കുതന്ത്രം ആലോചിച്ചാലും രക്ഷപ്പെടാൻ പോകുന്നില്ലെന്ന് പറയാം. രാജീവ് ചന്ദ്രശേഖർ ബംഗളൂരുവിലെ ഏതെങ്കിലും സീറ്റിലാകും മത്സരിക്കുക എന്നും പറയുന്നുണ്ട്. BJPക്ക് ഇതുവരെ കേരളത്തിൽ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇതോടുകൂടി വെളിയിൽ വരുന്നത്. വൈകുന്തോറും ഇനി കണ്ടുപിടിക്കാനുള്ള സാധ്യതയും കുറയുകയാണ്. അതുപോലെ തന്നെ പരാജയത്തിനുള്ള സാധ്യത കൂടുകയും ചെയ്യുന്നുണ്ട്. ഇനി അവസാനം ആരെങ്കിലും ഓടിച്ചിട്ട് പിടിച്ച് നിർത്തേണ്ടി വരും എന്ന പതഞ്ഞ അവസ്ഥയിലേക്കാണ് BJP എത്തിക്കൊണ്ടിരിക്കുന്നത്. ആര് നിന്നാലും ജയിക്കില്ലാത്തത് കൊണ്ട് ഇനി സ്ഥാനാർത്ഥിയെ നിർണ്ണയിക്കുന്നതിൽ തിരക്ക് കൂട്ടിയിട്ടും കാര്യമില്ല എന്ന തിരിച്ചറിവ് BJP നേതൃത്വത്തിന് ഉണ്ടായിട്ടുണ്ടാവും. അതായിരിക്കും ഇത്രയും വൈകുന്നത്.